നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. നാടൻ രുചിക്കൂട്ടുകളുടെ കലവറയുമായി കഴിഞ്ഞ 11 വർഷമായി കൂത്താട്ടുകുളം സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന സജി ചേട്ടന്റെ തട്ടുകട ഇനി മുതൽ കൂത്താട്ടുകുളം MC റോഡിൽ TB junction സമീപം ഇന്നു മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ കൊച്ചുമക്കൾ ഭദ്രദീപം കൊളുത്തി.
നമുക്കറിയാം, ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണ വിഭവങ്ങൾ സ്നേഹത്തോടു കൂടി വിളമ്പുന്ന സജിച്ചേട്ടന്റെ തട്ടുകട വലിയ ഒരു ആംബിയൻസിലേക്ക് കൂടുതൽ സൗകര്യങ്ങളോടുകൂടി നമ്മുടെ കൂത്താട്ടുകുളത്ത് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയും വളരെ വിശാലമായ രീതിയിലുള്ള മറ്റ് സൗകര്യങ്ങളോടുകൂടിയും ഈ തട്ടുകട ഇവിടെ, തട്ടുകട എന്ന് പേരുണ്ടെങ്കിലും വലിയൊരു ഹോട്ടലിന്റെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെയും ഇവിടെ നിന്നും MC റോഡിൽ കൂടി കടന്നു പോകുന്ന മുഴുവൻ ആളുകൾക്കും ഈ കടയുടെ സേവനം ലഭ്യമാകുമെന്ന് ഉറപ്പുണ്ട്.
കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ശ്രീമാൻ സണ്ണി കുര്യാക്കോസ് ആദ്യ വിൽപ്പന നടത്തി.
നമ്മുടെ MC റോഡിലൂടെ കടന്നു പോകുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ, മറ്റു വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇതിലെ പാസ് ചെയ്തു പോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരിക്കൽ കയറിയാൽ വീണ്ടും ഈ കടയിൽ തന്നെ കയറുന്നതിന് അവരെ പ്രേരിപ്പിക്കുന്ന രൂപത്തിലുള്ള സ്വാദിഷ്ടമായ ഭക്ഷണം വിതരണം ചെയ്ത് വളരെ അധികം പേരെടുത്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് സൈച്ചേട്ടന്റെ തട്ടുകട. നമുക്കറിയാം, എത്രയോ മന്ത്രിമാർ ഇവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്, അവരുടെ സ്റ്റാഫും മന്ത്രിമാരും ഇവിടെ നിർത്തി ഭക്ഷണം കഴിച്ചിട്ട് പോകുന്ന കാര്യം നമുക്ക് നേരിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോ കുറെ കൂടി ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇങ്ങോട്ട് ഈ തട്ടുകട മാറ്റിയിട്ടുള്ളത്. വിശാലമായ പാർക്കിംഗ് ഏരിയയും അതുപോലെ തന്നെ ഒരു ഹോട്ടലിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ നാടിന് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള, യാതൊരു കലർപ്പുമില്ലാത്ത, സ്വന്തം വീട്ടിൽ നിന്ന് കഴിക്കുന്നത് പോലെ തന്നെ വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമായ സൈച്ചേട്ടന്റെ തട്ടുകട ഇവിടെ വളരെ മനോഹരമായി ഒരുക്കിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ നാടിനും നമ്മുടെ ജനങ്ങൾക്കും ഏറെ പ്രയോജനകരമായ ഈ സ്ഥാപനത്തിന് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോബിൻ വന്നിലം, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബസന്ത് മാത്യു, വ്യാപാരി വ്യവസായി സമിതി unit president Jomon Kuriakose, Kerala Hotel and Restaurant Association secretary P P Johny, BJP municipal സമിതി പ്രസിഡന്റ് എൻ കെ വിജയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹോട്ടൽ രംഗത്ത്, ഹോട്ടൽ വ്യവസായ രംഗത്താണ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മത്സരത്തിൽ ഏറ്റവും രുചികരമായ ഭക്ഷണം കൊടുക്കുന്നിടത്ത് ജനം എത്തും എന്നുള്ളതിന്റെ തെളിവാണ് സജിച്ചേട്ടന്റെ തട്ടുകട. അത് എല്ലാവിധ വിജയത്തിലും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും നല്ല ഭക്ഷണം വളരെ ചൂടോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തോടു കൂടി ഒരുക്കിയിട്ടുള്ള ഈ സ്ഥാപനം ഇതിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. എസി സൗകര്യത്തോടു കൂടി, നമുക്ക് അറിയാം, ഈ യാത്ര ചെയ്യുമ്പോഴൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാവർക്കും വളരെ സ്വാദിഷ്ടമായി കഴിക്കാൻ കഴിയുന്ന ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിൽ നേരുന്നു.
നല്ല രീതിയിൽ ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്നതും കയറിയിരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കടയാണ് തുടങ്ങിയത്. ആ കടയിൽ നിന്ന് ഇപ്പോ അതിലും മനോഹരമായ, എല്ലാവർക്കും വന്നിരുന്ന് കഴിക്കാൻ നല്ല വൃത്തിയുള്ള ഒരു സ്ഥാപനം ഇപ്പോ തുടങ്ങിയിരിക്കുന്നു. ആ സ്ഥാപനത്തിന് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന് വേണ്ടിയുള്ള എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട്.
കൂത്താട്ടുകുളത്തെ സജിച്ചേട്ടൻ തന്റെ സ്ഥാപനം തുടങ്ങുമ്പോൾ വളരെ ചെറുതായി തുടങ്ങുകയും അന്ന് വൃദ്ധ സംഘടനയും വ്യാപാര സംഘടനയും ജനങ്ങളും അദ്ദേഹത്തിനൊപ്പം നിൽക്കുകയും അത് വളരെ സെൻട്രൽ ജംഗ്ഷൻ വളരെ ഭംഗിയായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ വിഭവങ്ങളും കൂടുതൽ സൗകര്യവുമായി അദ്ദേഹം ഈ പുതിയ സ്ഥാപനം ഇങ്ങോട്ട് മാറ്റി നടുകയാണ്.
ദൈവത്തിന് നന്ദി. ഈ തട്ടുകട തുടങ്ങി വെക്കാനായിട്ട് എന്നെ സഹായിച്ചതും എന്റെ എല്ലാവിധ സഹായങ്ങളും എനിക്ക് ചെയ്തു തന്ന വസന്ത് മാത്യു എന്നയാളെയാണ് എനിക്ക് ആദ്യം ഓർമ്മിക്കാൻ കഴിയുന്നത്. എന്നെ എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ള അദ്ദേഹമാണ്. അതിലാണ് ഞാൻ തുടങ്ങുന്നത് തന്നെ. അത് ഒരു പ്രസ്ഥാനമായി കൂത്താട്ടുകുളത്ത് നിന്ന് കൊണ്ടു നടന്നു. ഇതുവരെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോകുന്നു. അത് എത്രത്തോളം എല്ലാവരുടെയും നാട്ടുകാരുടെയും എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് വളരെയേറെ നന്ദി പറയുന്നു. ഇത് എല്ലാവിധ ആശംസകളും എല്ലാവരും നേരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 12 മണി വരെയാണ് സജി ചേട്ടന്റെ തട്ടുകട പ്രവർത്തിക്കുന്നത്. കസ്റ്റമേഴ്സിന് വേണ്ടി ഹോം ഡെലിവറി സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. സജി ചേട്ടന്റെ കിച്ചണിൽ ഉണ്ടാക്കുന്ന നാടൻ വിഭവങ്ങളും ചൈനീസ്, അറബിക് വിഭവങ്ങൾ തനത് രുചിക്കൂട്ടുകളോടെ രുചികരമായി മിതമായ നിരക്കിൽ ലഭ്യമാക്കുമെന്ന് സജി ചേട്ടൻ കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു.